മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് mamta mohandas. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മയൂഖം എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തെത്തിയ താരം ഇതുവരെ സൂപ്പർ താരങ്ങളുടെ ഒക്കെ നായികയായി തിളങ്ങി. ഒരു അഭിനേത്രി മാത്രമല്ലെന്നും താൻ നല്ലൊരു ഗായികയാണെന്ന് കൂടി താരം പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം മമത പങ്കുവെക്കാറുണ്ട്. കരിയറിലും ജീവിതത്തിലും ഒരുപോലെ ഉയർച്ച താഴ്ചകൾ വന്ന മമത ഇന്ന് പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് പ്രചോദനമാണ്. രണ്ടു വട്ടം ക്യാൻസറിനെ അതിജീവിച്ചാണ് മമത തന്റെ ജീവിതം തിരിച്ചുപിടിച്ചത്. തന്റെ നിലപാടുകൾ പലപ്പോഴും മമത തുറന്നു പറയാറുമുണ്ട്. ക്യാൻസറിനെ നേരിട്ട് കരിയറിലെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് വിറ്റിലിഗോ എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ മമതയെ ബാധിക്കുന്നത്. ചർമ്മത്തെ ബാധിക്കുന്ന വിറ്റിലിഗോയുടെ ചികിത്സയ്ക്കും നടി വിധേയയായി. ഇപ്പോഴിതാ നടിയുടെ അതിജീവനത്തെക്കുറിച്ച് സംവിധായകനും നിർമ്മാതാവുമെല്ലാമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെയാണ് ആലപ്പി അഷ്റഫ് മമതയുടെ ജീവിതയാത്രയെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങൾ വിവരിക്കുന്നത്. രോഗം പിടിപെട്ടില്ലായിരുന്നുവെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാർ ആകേണ്ട നടിയായിരുന്നു mamta mohandas എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. കൊടുങ്കാറ്റിലും നെഞ്ചു വിരിച്ചു നിൽക്കുന്ന വൻമരങ്ങളുണ്ട്. കൊടും രോഗങ്ങൾ കാർന്നു തിന്നുമ്പോഴും ചിരിക്കുന്ന മുഖങ്ങളുണ്ട്. വലിയ വലിയ വേദനകൾ സഹിച്ചിട്ടും ഇന്നും തകരാത്തവരുണ്ട്. പ്രതിസന്ധികൾക്ക് മുൻപിൽ കീഴടങ്ങാത്ത, എല്ലാം നഷ്ടപ്പെട്ടിട്ടും വിദൂരമായ ചെറിയ സാധ്യതകളോട് പോലും അഭിനിവേശമുള്ളവരെയാണ് നമ്മൾ കരുത്തരെന്ന് വിളിക്കുന്നത്. അത്തരത്തിൽ വിധിക്ക് മുൻപിൽ കീഴടങ്ങാതെ ക്യാൻസർ എന്ന മഹാമാരിയോട് പോരാടുന്ന മമത എന്ന നടിയുടെ ജീവിത പോരാട്ടമാണ് ഞാൻ ഇവിടെ വരച്ചു കാട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആലപ്പി അഷ്റഫിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. മോനിഷയുടെ മാതാവ് ശ്രീവേദി ഉണ്ണി ഹരിഹരന് പരിചയപ്പെടുത്തി കൊടുത്ത് ഹരിഹരൻ സിനിമാ ലോകത്തിന് സമ്മാനിച്ച മണിമുത്താണ് mamta mohandas. ആദ്യ ചിത്രത്തിൽ തന്നെ ഒരു മാറാരോഗിയുടെ വേഷത്തിൽ അഭിനയിച്ചപ്പോൾ മമത ഒരിക്കൽ പോലും കരുതി കാണില്ല ജീവിതത്തിലും ഇത്തരമൊരു അവസ്ഥ പകർന്നാടേണ്ടി വരുമെന്ന്. മയൂഖം എന്ന മമതയുടെ ആദ്യ സിനിമ ബോക്സ് ഓഫീസിൽ വിജയിച്ചില്ലെങ്കിലും മമതയുടെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. ചെറുപ്പം മുതൽ സംഗീതത്തോട് ഭ്രാന്തമായ അഭിനിവേശം മമതയ്ക്കുണ്ടായിരുന്നു. മലയാളത്തിലെ മുൻനിര നായികയായി ഉയർന്ന മമതയ്ക്ക് തെലുങ്കിലും ബിഗ് ബജറ്റ് സിനിമ അരുന്ധതിയിൽ നായികവേഷം ചെയ്യാനുള്ള അവസരം വന്നിരുന്നു. അനുഷ്കയ്ക്ക് പകരം നായിക റോളിലേക്ക് ആദ്യം വിളി വന്നത് മമതയ്ക്കായിരുന്നു. കരാറിൽ ഒപ്പുവെച്ചെങ്കിലും മാനേജറുടെയും മറ്റും കുബുദ്ധി കാരണം മമതയ്ക്ക് പിന്നീട് അതിൽ നിന്നും പിന്മാറേണ്ടി വന്നു. മലയാളത്തിലുൾപ്പെടെ അരുന്ധതി സൂപ്പർ ഹിറ്റായിരുന്നു. ഈ സംഭവം യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകാൻ മമതയെ സഹായിച്ചു. മമതയുടെ സൗന്ദര്യത്തോടൊപ്പം തന്നെ ബുദ്ധിയും ധൈര്യവും എടുത്തു പറയേണ്ടതാണ്. മമതയെ മറ്റൊരു ജാൻസി റാണി എന്ന് ഒരിക്കൽ celebrity makeup artist Ranju Ranjimar വിശേഷിപ്പിച്ചത്. എന്തു പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. എന്ത് പേര് വിളിച്ചാലും അത് കൂടുതലല്ല. ഞാൻ സ്കിൻ കെയറിന് അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. എന്റെ ചർമ്മത്തിൽ ഒരു പാട് വന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചു ദിവസത്തേക്ക് ഉറക്കമുണ്ടാവില്ല. സൗന്ദര്യമുള്ള നടിയാണ് മമത. എന്റെ കേരളത്തിലെ ദീപിക പദുക്കോൺ. ഞാൻ അത്രയും കെയർ ചെയ്ത് മേക്കപ്പ് ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. അങ്ങനെ ഒരു ആർട്ടിസ്റ്റിന് ഇതുപോലെ സ്കിന്നിങ് പ്രശ്നം വന്നെന്ന് കണ്ടപ്പോൾ പൂർണ്ണമായും അപ്സെറ്റായി. ശരീരത്തിന്റെ നിറം എഴുപത് ശതമാനവും നഷ്ടമായെന്നും അതിനാൽ മേക്കപ്പ് ചെയ്താണ് താൻ പുറത്തിറങ്ങുന്നതെന്നും മമത തുറന്നു പറഞ്ഞിരുന്നു. രോഗത്തെക്കുറിച്ച് അറിഞ്ഞതോടെ താൻ തകർന്നുപോയെന്നും മമത പറഞ്ഞിരുന്നു. ഞാൻ എന്റെ അവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞ ശേഷം ആരും എന്നോടൊന്നും ചോദിക്കുന്നില്ല. എപ്പോഴും ഇത് കവർ ചെയ്ത് വെക്കണമെന്ന തോന്നലും നിന്നു. പക്ഷെ ഇപ്പോഴും ഞാനിത് മറച്ചു പിടിക്കുന്നുണ്ട്. ആളുകൾക്ക് അതൊരു ഷോക്ക് ആകരുത് എന്ന് കരുതി. ആയുർവേദമാണ് ഇപ്പോൾ ചികിത്സിക്കുന്നത്. അല്ല, അത് ഫലപ്രദമാകുന്നുണ്ട്. അതിന്റെ പോസിറ്റീവ് കാര്യങ്ങൾ കാണുന്നുണ്ട്. എന്നാണ് എന്റെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവുക എന്ന കാത്തിരിപ്പിലാണ് ഞാനെന്നും മമത പറയുകയുണ്ടായി. നേരത്തേതുപോലെ തന്നെ നിലവിലെ സാഹചര്യത്തെയും താരം മറികടക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ബാല്യകാല സുഹൃത്ത് സുജിത് പത്മനാഭനുമായി പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് എന്ന ഫാൻസി നമ്പർ ദിനത്തിലാണ് മമതയുടെ വിവാഹം. മറ്റൊരു ഫാൻസി നമ്പറായ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന ദിനത്തിൽ വിവാഹമോചനത്തിനുള്ള തീരുമാനവും മമതയെടുത്തു. ശേഷം കരിയർ ശ്രദ്ധ കൊടുത്ത് വളർച്ചയുടെ പടവുകൾ ഓരോന്നായി മമത കയറുന്നതിനിടയിൽ വീണ്ടും ക്യാൻസർ എത്തി. ഇക്കുറി രക്ഷയില്ലെന്നാണ് മമത കരുതിയത്. പ്രൊജക്ടുകൾ എല്ലാം ഉപേക്ഷിച്ച് ജീവൻ തിരികെ പിടിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു അവർ. വീണ്ടും ക്ഷീണിക്കാതെ വന്ന അതിഥി മമതയുടെ വ്യക്തിജീവിതത്തെയും ബാധിച്ചു.